All are waiting for one particular person. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസം, വൺ ആൻഡ് ഓൺലി മമ്മൂക്ക, ശ്രീ മമ്മൂട്ടി ജോയിൻ ചെയ്യുകയാണ്. A round of applause. Like, എന്താ പറയാ, രണ്ടുപേർക്കും കൂടെ ചേർത്ത് തന്നെയാണ്. ലൈക്ക്, I mean, കഴിഞ്ഞൊരു 4 വർഷമായിട്ട് നിങ്ങളെ ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് വീണ്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. പടം ഓൾമോസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക്, നമ്മുടെ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുകയാണ്. ഈ ഒരു പർട്ടിക്കുലർ നിക്ക് ഓഫ് the സെക്കൻഡിൽ റൈറ്ററിനും മേക്കറിനും എന്താണ് just this particular moment?
നമസ്കാരം. ഈ ഒരു മൊമെന്റിൽ ഏറ്റവും കുറച്ച് സംസാരിക്കേണ്ട രണ്ടുപേരാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ രാജു എപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു ചെറിയ പടമാണ്. Wish us luck, that's all. Thank you.
Thank you. എനിക്ക് തോന്നുന്നു ഇനിയും ഈ ഈവനിങ്ങിൽ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള മറ്റ് കർത്തവ്യങ്ങളുണ്ട്. So I keep this segment really short. Murali പറഞ്ഞ പോലെ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you to all the media personnel from outside of Kerala for flying in and making the effort to come and be part of this evening. I promise to keep switching between Malayalam and English as much as I can. Mammukka, thank you so much. ഒരു വളരെ സ്പെഷ്യൽ ഈവനിങ്ങിൽ മമ്മൂക്ക എത്തിച്ചേർന്നതിന്. ആൻഡ് ഒരുപാട് ഞാൻ ഗുരുസ്ഥാനീയത്ത് കാണുന്ന ഒരുപാട് സംവിധായകർ, എഴുത്തുകാർ, നടീനടന്മാർ, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. Thank you. ഈ പറഞ്ഞ പോലെ എനിക്ക് ആക്ച്വലി ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഒരു ഇത്ര ഗംഭീരമായ ഒരു ചടങ്ങിൽ ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തൊരു ടീസർ ഇറക്കാൻ മാത്രം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു, അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I hope you like what you see. Thank you.
Thank you so much, Prithvi. Thank you. Thank you, Sri Murali Gopi. Well, this is a special moment which is coming up, and this special moment won't be complete. എന്താ പറയുക, പെട്ടെന്ന് ഇവിടെ ഇരിക്കുമ്പം എനിക്ക് മുമ്പിലിരിക്കുമ്പോൾ തോന്നുന്നത് 25 വർഷങ്ങൾക്ക് മുമ്പേ ആശീർവാദ് സിനിമാസ് തുടങ്ങിയ സമയത്ത് നമ്മുടെ പൂവള്ളി ഇന്ദുചൂടനെ ഇടയ്ക്ക് ഒന്ന് രക്ഷിക്കാനായിട്ട് നന്ദഗോപാൽ മരക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വീണ്ടും മാരാർ വന്നിട്ടുണ്ടായിരുന്നു. Sorry, my mistake. ഇവിടെ വീണ്ടും അടുത്തിവരെ കാണുമ്പോൾ ടോണി കുരിശിങ്കലിന്റെ അടുത്തിരിക്കുന്ന സൂപ്പർ സ്റ്റാറിനെയും ഹരിയെയും കൃഷ്ണനെയും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നത് തീർച്ചും, എന്താ പറയുക, യാദൃച്ഛികമായിരിക്കും. വേദിയിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റ്ൽമെൻ, ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസങ്ങൾ ശ്രീ മമ്മൂട്ടി and Shri Mohanlal to the dais of Empuraan.
മലയാള സിനിമ വ്യവസായത്തെ തന്നെ മാറ്റിമറിക്കാനായിട്ട് തുടങ്ങി മാറ്റിമറിച്ച മലയാളത്തിന്റെ പ്രിയ നിർമ്മാതാവ് ശ്രീ ആന്റണി പെരുമ്പാവൂരിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
നമസ്കാരം. വന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ലാൽ സാർ, 25 വർഷം എൻ്റെ എന്താ പറയാന്നറിയില്ല, അങ്ങനെ എൻ്റെ ജീവിതം ഇവിടെ വന്ന് നിൽക്കുകയാണ്. മമ്മൂട്ടി സാർ എപ്പോഴും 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 എന്നോട് കാണിച്ച സ്നേഹത്തിന് നന്ദിക്ക്, എൻ്റെ യാത്രയെ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ വരുന്ന സമയത്തെല്ലാം എന്നോട്, അതായത് ഒരു അനുജൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നത് പോലെ mohanlal സാറിനെ കുറിച്ച് ചോദിക്കുകയും എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുകയും എൻ്റെ യാത്രയെ അതിയായ സ്നേഹത്തോടെ കാണുകയും ചെയ്ത് എൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ ഓടി വന്ന് വളരെ സ്നേഹത്തോടെ ആ സിനിമയിൽ, നരസിംഹം എന്ന സിനിമയിൽ പ്രധാനമായ ഒരു കഥാപാത്രം അഭിനയിച്ച് ആ സിനിമയുടെ വിജയം എന്നെ, എൻ്റെ ആശീർവാദ് സിനിമാസിനെ ഈ ഏറ്റവും വലിയ ഇന്ത്യയുടെ നെറുകയിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ എടുത്ത empuraan എന്ന സിനിമയുടെ ഈ ലോഞ്ചിൽ വരാൻ കാണിച്ച മനസ്സിനും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ഒരു ഈ ആദരവ് സാറ് സ്നേഹത്തോടെ സ്വീകരിക്കണം. വളരെ സ്നേഹത്തോടെ നന്ദി.
Empuraanന്റെ grand teaser, ladies and gentlemen, for the very first time. Wow, this is lit. എങ്ങനെയുണ്ട്? ഗംഭീരല്ലേ മമ്മുക്ക?
നമസ്കാരം. രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക. നമസ്കാരം. ആന്റണിയുടെ ആശീർവാദമാണ് ഇപ്പോൾ പ്രത്യേക ആശീർവാദം ആഗ്രഹിക്കുന്നത്. പക്ഷേ ആശീർവാദിക്കാൻ മാത്രം എന്ത് അർഹതയാണ് എനിക്കുള്ളതെന്ന് അറിയില്ല. പക്ഷേ എല്ലാ ആശംസകളും സ്നേഹവും ആശീർവാദ് ഫിലിംസിനും ആന്റണിക്കും എൻ്റെ പ്രിയപ്പെട്ട ലാലിനും നേരുന്നു. Prithvirajിന് വിജയാശംസകൾ. പൈസ.